أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما السبيل على الذين يظلمون الناس ويبغون في الأرض بغير الحق أولئك لهم عذاب أليم. صدق الله مولانا العظيم. لا يبلغني أحد من أصحابي عن أحد شيئا فإني أحب أن أخرج إليكم وأنا سليم الصدر. صدق رسول الله. പ്രിയമുള്ള വിശ്വാസികളെ, കഴിഞ്ഞയാഴ്ച നാവിൻ്റെ പാപങ്ങളിൽ നിന്നും പതിനാറാമത്തെ കുറ്റമായ നമീമത്തിനെക്കുറിച്ച്, ഏഷണിയെക്കുറിച്ചാണ് സംസാരിച്ചത്. കഴിഞ്ഞയാഴ്ച തന്നെ ഈ വിഷയം അവസാനിപ്പിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ അല്പം ഭാഗം കൂടെ പറയേണ്ടതായി വരികയും ഇൻഷാ അല്ലാ ഇന്ന് നമുക്ക് ആ ഭാഗം പരിശോധിക്കുകയും ചെയ്യാം. ഒരു മുഅ്മിൻ ഒരിക്കലും ഏഷണിക്കാരനാവുകയില്ല. അവന്റെ ഈമാൻ അവനെ അതിന് അനുവദിക്കുന്നതല്ല. കപടന്മാർക്കും മുശ്രിക്കുകൾക്കും നിഷേധികൾക്കും സാധിക്കുന്ന ഒരു കുതന്ത്രമാണ് ഏഷണി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട സ്വഭാവം. അത് ഈമാനിന് ഭിന്നമാണെന്നും ഒരു ഏഷണിക്കാരൻ മുഅ്മിനിന്റെ മുന്നിൽ വന്നാൽ എന്തു ചെയ്യണമെന്നും ഏത് വിധത്തിൽ ഏഷണിക്കാരെ സമീപിക്കണമെന്നുമൊക്കെ കഴിഞ്ഞയാഴ്ച പറഞ്ഞു. ഏഷണിക്കാരോടുള്ള സമീപനത്തിലെ ആറു കാര്യങ്ങൾ ഏറെക്കുറെ വിശദീകരിച്ചുകൊണ്ടു തന്നെ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളതാണ്. ആ ആറു കാര്യങ്ങളും നിർബന്ധമായും ഓരോരുത്തരും പാലിക്കണം. എങ്ങനെയായാലും ഏതവസ്ഥയിലായാലും ഏഷണിക്കാർ മുന്നിൽ വരും. അത് പിശാചിന്റെ വേഷം കെട്ടി വന്നുകൊള്ളണം എന്നൊന്നുമില്ല. പണ്ഡിതന്റെ വേഷം കെട്ടി വരും, ഭാര്യയുടെ രൂപത്തിൽ വരും, മക്കളെ രൂപത്തിൽ വരും, ചേട്ടനനിയന്മാരുടെ രൂപത്തിൽ വരും, അയൽക്കാരുടെ രൂപത്തിൽ വരും, പല കോലത്തിലും ഈ ഏഷണി വരും. അപ്പോൾ അവരോട് ആറ് കാര്യങ്ങൾ അവരുടെ മുമ്പാകെ പെരുമാറുമ്പോൾ സൂക്ഷിക്കണമെന്നാണ് ദീനു പറഞ്ഞത്. ഏതായിരുന്നു ആ കാര്യം? ഒരിക്കലും അവരെ അംഗീകരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യരുത്. രണ്ടാമത്, അവരെ തടയുകയും കുറ്റമാണെന്ന് നീ ചെയ്യുന്നതെന്ന് ബോധ്യപ്പെടുത്തുകയും ഉപദേശിക്കുകയും വേണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ അത്തരം ആളുകളോട് വെറുപ്പ് കാണിക്കണം. ഏഷണി ആരെക്കുറിച്ചാണോ പറയപ്പെട്ടതെങ്കിൽ ആ വ്യക്തിയെ അവിശ്വസിക്കുകയോ ശത്രുവായി കാണുകയോ ചെയ്യരുത്. അവന്റെ രഹസ്യങ്ങൾ ചൂഴ്ന്നു നോക്കരുത്. ഈ ഏഷണിയുടെ വാർത്ത കേട്ട കഥ മറ്റുള്ളവരോട് ആരോടും പറയരുത്. ഈ ആറു കാര്യങ്ങൾ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് മനസ്സ് വെറുക്കുന്ന കാര്യങ്ങളാണ് ഈ ആറു. മനസ്സ് ഇതിന്റെ എതിരാണ് നമ്മോട് പറയുക. ഈ ആറ് കാര്യങ്ങൾ മനസ്സ് വെറുക്കുന്ന, മനസ്സ് നമ്മെ സമ്മതിക്കാത്ത കാര്യങ്ങളാണ്. എന്താണ് ഈ ആറ് കാര്യങ്ങൾ? നിങ്ങളെക്കുറിച്ചൊരാൾ കുറ്റം പറഞ്ഞ വിവരം, നിങ്ങളെ വിമർശിച്ച വിവരം, നിങ്ങളുടെ നാശത്തെക്കുറിച്ച് സംസാരിച്ച വിവരം മറ്റൊരാൾ നിങ്ങൾക്ക് വന്ന് പറഞ്ഞു തരുമ്പോൾ ആ പറഞ്ഞു തന്നവനാണ്, ആ വിവരം എത്തിക്കുന്നവനാണ് ഏഷണിക്കാരൻ. ആ ഏഷണിക്കാരനെ വിശ്വസിക്കരുത് എന്നാ പറഞ്ഞത്. നിങ്ങളെക്കുറിച്ച് പുറത്ത് കുറ്റം പറയപ്പെട്ടത്, നിങ്ങളെക്കുറിച്ച് വിമർശനം പുറത്ത് നിന്നുയർന്നത്, അത് കേട്ടവർ നിങ്ങളുടെ മുമ്പാകെ വന്ന് പറയുമ്പോൾ അവരെ വിശ്വസിക്കരുത്, അംഗീകരിക്കരുത് എന്ന് മാത്രമല്ല, അവരെ അത് പറയുന്നതിൽ നിന്നും തടഞ്ഞു വെക്കുകയും കുറ്റമാണ് നീ ചെയ്യുന്നതെന്ന് ബോധ്യപ്പെടുത്തുകയും ഉപദേശിക്കുകയും ആ പ്രവൃത്തിയെ അംഗീകരിക്കുകയോ ഇഷ്ടപ്പെടുകയോ അല്ല വേണ്ടത്, വെറുക്കുകയും വേണമെന്നാണ് പറഞ്ഞത്.
മാത്രമല്ല, നിങ്ങളെക്കുറിച്ച് പുറത്ത് കുറ്റം പറഞ്ഞ വ്യക്തിയുണ്ടല്ലോ, ഇവൻ വന്ന് പറഞ്ഞ ആള്, ആ വ്യക്തിയെ നിങ്ങൾ അവിശ്വസിക്കാൻ പാടില്ല, അവനോട് ശത്രുതാ മനോഭാവം വെച്ച് പുലർത്താൻ പാടില്ല, അവനെക്കുറിച്ച് ചീത്ത ധാരണ പാടില്ല, അവനെക്കുറിച്ച് രഹസ്യാന്വേഷണം പാടില്ല, പുറത്തുള്ളവരോട് ഇത് പറയാനും പാടില്ല. ഇതാണ് ഈ പറഞ്ഞത്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഈ ബുദ്ധിമുട്ട് സഹിക്കുമ്പോഴാണ് നമുക്ക് സ്വർഗം ലഭിക്കുന്നത്. ഈ ബുദ്ധിമുട്ട് തരണം ചെയ്യുമ്പോഴാണ് അള്ളാഹുവിന്റെ പൊരുത്തം നമുക്ക് ലഭിക്കുന്നത്. നേരെ മറിച്ച് മനസ്സ് പറയുന്നതിനനുസരിച്ച് തുള്ളിയാൽ, മനസ്സെന്താ പറയാ? ഇങ്ങനൊരു വിവരം ഒരാൾ തരുമ്പോ എന്താ മനസ്സ് പറയാ? ഏഷണിക്കാരൻ എന്ന തിരിച്ചറിവൊന്നും ഉണ്ടാവില്ലല്ലോ. അവൻ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും വാനോളം പുകഴ്ത്തുകളും എന്റെ മോനായതുകൊണ്ടല്ലോ ഇപ്പൊ എന്നോട് ഒന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് മനസ്സ് നിർദ്ദേശിക്കുക. മനസ്സിന്റെ നിർദ്ദേശം കേട്ടുകൊണ്ട് ഈ ആറു കാര്യങ്ങൾക്ക് ഘടകവിരുദ്ധമായി പ്രവർത്തിച്ചാൽ ചൂണ്ടയിൽ കൊത്തിയ മീനിന്റെ അവസ്ഥ വരും. ചൂണ്ടയിൽ കൊത്തിയ മീനിന്റെ അവസ്ഥ എന്താ? ഇര കടിച്ചതല്ലേ, ഇരക്കകത്ത് കൊളുത്തുണ്ടായിരുന്നു. ഇത് ഇബ്ലീസിന്റെ ചൂണ്ടയാണ്. നമീമത്തെന്ന് പറയുന്നത്, ഏഷണി എന്ന് പറയുന്നത് പിശാചിന്റെ ചൂണ്ടയാണ്. അതിൽ കടിക്കലാകും പ്രിയമുള്ളവരെ. മനസ്സ് വെറുത്ത കാര്യങ്ങളെ കൊണ്ടാണല്ലോ സ്വർഗത്ത് പോകാൻ പറ്റുക. അക്കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടല്ലോ. ഹുജിബത്തിൽ ജന്നത്തു ബിൽ മകാരിഹി വഹുജിബത്തിൻ നാറു ബിശഹവാത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിന്റെ മതിലെങ്ങനെ, നരകത്തിന്റെ മതിലെങ്ങനെ? ഈ മതില് കടക്കണമല്ലോ, രണ്ട് ഭാഗത്തേക്ക് പോകണമെങ്കിലും ഈ മതില് കടക്കണം. എന്ന് വെച്ചാൽ അവിടെ ഡോറില്ലേ, ഇത് ഇത് ആലങ്കാരിക പ്രയോഗമാണ്, ഡോറൊക്കെ ഉണ്ട്. ഹുജിബത്തിൽ ജന്നത്തു ബിൽ മകാരിഹി, സ്വർഗത്തിന് വേലി കെട്ടിയിരിക്കുന്നത്, സ്വർഗത്തിന് മറയിട്ടിരിക്കുന്നത്, സ്വർഗമെന്ന് പറയുന്ന മണവാട്ടിയെ മൂടി വെച്ചിരിക്കുന്നത് ബിൽ മകാരി, മനസ്സ് വെറുക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. ആ മനസ്സ് വെറുക്കുന്ന കാര്യങ്ങളെ അതിജയിക്കുമ്പോ, അതിനെ കീഴടക്കുമ്പോ, ആ വെറുപ്പ് സഹിക്കുമ്പോഴാണ് സ്വർഗത്തിലെത്തുക. വഹുജിബത്തിൻ നാറു ബിശഹവാത്, നരകമെന്ന് പറയുന്ന അഗ്നികുണ്ഡത്തെ അള്ളാഹു മറച്ചു വെച്ചിട്ടുള്ളത് ബിശഹവാത്തി, മനുഷ്യന്റെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ കൊണ്ടാണ്. മനസ്സിന്റെ ആഗ്രഹങ്ങൾ. അതുകൊണ്ട് ഇതൊന്ന് സഹിക്കണം. ഈ ആറ് കാര്യങ്ങൾ പഠിച്ചിട്ട് അത് പ്രാവർത്തികമാക്കണം, അപ്പളാ സ്വർഗം കിട്ടുക.
മഹാന്മാരായ സ്വഹാബത്ത്, താബിഉകൾ, ലോകത്ത് വന്ന മഹാന്മാരായ ഔലിയാക്കൾ, ജ്ഞാനികൾ ഈ നിർദ്ദേശം അക്ഷരാർത്ഥത്തിൽ പാലിച്ചവരായിരുന്നു. അവിടെ ബന്ധമൊന്നും നോക്കിയില്ല. ചിലപ്പോ വലിയ രാജാവ് വന്നിട്ടായിരിക്കും ഏഷണി പറയുന്നത്, അല്ലെങ്കിൽ കിട്ടിയോള് വന്നിട്ടായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ താൻ ഏറ്റവും സ്നേഹിക്കുന്ന ഉറ്റമിത്രമായിരിക്കും ഏഷണി പറഞ്ഞു വരുന്നത്. വിടൂല. സ്വഹാബത്ത് വിട്ടിട്ടില്ല, താബിഉകൾ വിട്ടിട്ടില്ല. മഹാന്മാരായ ജ്ഞാനികൾ കൈകാര്യം ചെയ്തു വിട്ടു ഏഷണിക്കാരെ. പ്രത്യക്ഷത്തിൽ ഇവർ നമ്മെ സഹായിക്കാൻ വരുന്ന ആളുകളാ. എടോ, നിന്നെ കുറിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അല്ലേ? സാധാരണ പ്രഥമ ദൃഷ്ട്യാ നമ്മെ സഹായിക്കാൻ വരുന്ന ആളുകളാ. പക്ഷേ അവർ ഏഷണിക്കാരാണ്. സ്വഹാബത്ത് കൈകാര്യം ചെയ്തു. മഹാന്മാരൊക്കെ തന്നെ ആ വിഷയത്തിൽ നമുക്കവരുടെ മാതൃക ഉദാത്തമാണ്. അലിയുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ഒരാൾ വന്നു പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, അന്ന് കശപിശ നന്നായിട്ട് നടക്കുന്ന കാല, അലിയാർ തങ്ങളെ ഖിലാഫത്ത് കാലം. പറഞ്ഞല്ലോ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ രക്തസാക്ഷ്യത്തോടെ മുസ്ലിം ലോകത്ത് ആഭ്യന്തര കലാപം തുടക്കം കുറിച്ചു. പിന്നെ പ്രശ്നം തന്നെ പ്രശ്നം, ഉള്ളിൽ പ്രശ്നം തന്നെ. അലി റളിയല്ലാഹു അൻഹു ഖലീഫയായ കാലത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇസ്ലാമിനകത്ത് മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ ഉണ്ട്. അപ്പോ അലിയാരുടെ ഖിലാഫത്തിനെ ചോദ്യം ചെയ്യുന്ന ആളുകൾ, പുറത്ത് വിമർശിക്കുന്ന ആളുകൾ, ഇതിനൊക്കെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഇന്നത്തെ രാജാക്കന്മാരെ മുസ്ലിം രാജാക്കന്മാരെ പോലെയല്ല. ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ വിമർശനങ്ങൾ ഉയർന്നപ്പോ ചില ആളുകൾ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, അവൻ ഇന്ന് കൂഫയിൽ വെച്ച് അങ്ങയുടെ ഭരണത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ വന്ന് എത്തിച്ചു കൊടുക്കുമ്പോ രാജാക്കന്മാർക്ക് ഇത് വലിയ ഇഷ്ടായിരിക്കും. വിദൂഷകന്മാർ, രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തന്റെ ഭരണത്തിനെതിരെ, തന്റെ അധികാരത്തിനെതിരെ ചെറുവിരലി അനക്കുന്ന ഏതെങ്കിലും പ്രജയുണ്ടോ എന്ന് രാജാക്കന്മാർ പ്രത്യേകം നിർദ്ദേശിക്കും. അത് നോക്കാൻ വേണ്ടിയിട്ട് ഉണ്ടെങ്കിൽ പിടിച്ചുകൊടുത്തിട്ട് കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഇന്നത്തെ രാജപദവി, രാജാധികാരവും അങ്ങനെ തന്നെയാണ്. കിങ്ഡം, ഒരുപാട് രാജാധിപത്യം ഉണ്ടല്ലോ ലോകത്ത്, അല്ലേ? ഇങ്ങനെ ഒരാൾ വന്ന് അമീറുൽ മുഅ്മിനീൻ ഇമാം അലി തങ്ങളോട് പറഞ്ഞപ്പോ എന്താണ് മഹാനായ സഹാബി ചെയ്തത്? എന്താ ചെയ്തത്? ഉണ്ടോ? അവൻ എന്താ പറഞ്ഞത്? എത്ര തവണ പറഞ്ഞു? അവനെ കൈകാര്യം ചെയ്യണല്ലോ എന്നല്ല പറഞ്ഞത്. ഈ പറഞ്ഞ ആള് അവനോട് പറഞ്ഞു, യാ ഹാദാ, എട ചങ്ങാതി, നഹ്നു നസ്അലു നീ ഇവിടെ വന്ന് മറ്റൊരാൾ എന്നെ വിമർശിച്ചു എന്ന കഥയാണല്ലോ പറഞ്ഞത്. നഹ്നു നസ്അലു അമ്മാ ഖുൽത, നീ ഈ പറഞ്ഞതിനെ കുറിച്ച് നാം അന്വേഷിക്കാൻ പോവാണ്, നാം ചോദിച്ചറിയാൻ പോവുകയാണ്. നിന്നെ വിചാരണ നടത്തും, പുറത്തും ഞാൻ അന്വേഷിക്കും. ഫഇൻ കുൻത സ്വാദിഖാ, നീ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ, അഥവാ എന്നെക്കുറിച്ച് പുറത്തുള്ള ഒരാൾ വിമർശിച്ചു എന്നാണല്ലോ നീ പറഞ്ഞത്, ആ വിമർശനം സത്യമാണെന്നെനിക്ക് ബോധ്യപ്പെട്ടാൽ മഖത്നാക, എട ചങ്ങാതി, എനിക്ക് നിന്നോട് വെറുപ്പായിരിക്കും, എന്റെ മനസ്സിൽ നീ വെറുക്കപ്പെട്ടവനായിരിക്കും. ഫഇൻ കുൻത കാദിബാ, ഇല്ലാത്ത ഒരു വ്യാജ വാർത്തയാണ് ഒരു സഹോദരനെ കുറിച്ച് നീ എന്നോട് വന്ന് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ആഖബ്നാക, നല്ല അടി കിട്ടും എന്റെ കയ്യിൽ നിന്ന് നിനക്ക്. വഇൻ ശിഅ്ത അൻ നഖീലക അഖൽനാക, അല്ലെങ്കിൽ നിനക്ക് മാപ്പ് വേണമെങ്കിൽ മാപ്പ് ചോദിച്ചോ, ഞാൻ മാപ്പ് തന്നേക്കാം. എന്താ പറഞ്ഞേ? ഞാൻ പഠിക്കാൻ പോവാ. നീ ഇപ്പൊ ഈ പറഞ്ഞത് എന്നെ വിമർശിക്കുന്നുണ്ട് വെളിയിൽ ഇന്ന ഇന്ന ആളുകൾ എന്നല്ലേ പറഞ്ഞത്. ഞാനൊരു വിചാരണ നടത്തുകയാണ്, നിന്നെയും വിചാരണ നടത്തും, പുറത്തും അന്വേഷിക്കും. ഈ അന്വേഷണത്തിൽ നീ പറഞ്ഞത് സത്യം ബോധ്യപ്പെട്ടാൽ മക്കത്തിനാക്ക, എനിക്ക് നിന്നോട് വെറുപ്പാ. കാരണം എന്താ? നീ ഏഷണിക്കാരനാ. ഒരിക്കലും ഏഷണിക്കാരനെ പൊരുത്തപ്പെടാൻ എന്റെ നേതാവ് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, വെറുക്കാനാ പറഞ്ഞത്. അതുകൊണ്ട് നീ പറഞ്ഞത് സത്യമാണെങ്കിൽ എനിക്ക് നിന്നോട് വെറുപ്പായിരിക്കും. നീ പറഞ്ഞത് കളവാണെങ്കിൽ ആഖബ്നാക, ചാട്ടവാറ് കൊണ്ടുവന്ന് നിന്റെ നെടുംപുറത്ത് ഞാൻ അടിക്കും. വഇൻ ശീത, വേണമെങ്കിൽ നീ മാപ്പ് ചോദിക്കുകയാണെങ്കിൽ ഞാൻ മാപ്പ് തന്നേക്കാന്നറിയാം. ഇയാൾ ആലോചിച്ച് നോക്കുമ്പോ രക്ഷപ്പെടാൻ ഒരു മാർഗമുള്ളൂ. പുറത്ത് അന്വേഷിച്ചാൽ ഞാൻ പറഞ്ഞത് സത്യമാണെങ്കിലും കളവാണെങ്കിലും കുടുങ്ങും, ആകെ ഒരു മാർഗമുള്ളൂ, അമീറുൽ മുഅ്മിനീൻ എനിക്ക് മാപ്പ് മതി എന്ന് പറഞ്ഞത്രേ. ഞാൻ ഈ പറഞ്ഞു തന്നത് പുറത്തൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, സത്യമാണ് ഞാൻ പറഞ്ഞത്, എന്നാലും ഞാൻ കുടുങ്ങുമല്ലോ, അങ്ങയുടെ വെറുപ്പ് എനിക്ക് സമ്പാദിക്കേണ്ടി വരുമല്ലോ, എനിക്ക് മാപ്പ് മതിയാ എന്നാ പൊക്കോർന്നു. കണ്ടോ എത്രയെത്ര സംഭവങ്ങൾ. മഹാനായ ചരിത്രത്തിലെ രണ്ടാം ഉമർ, അമവി ഭരണാധികാരികളിലെ ജ്ഞാനിയും മഹാത്മാവും സൂഫി വര്യനുമായിട്ട് ഭരണം നടത്തിയ ചക്രവർത്തി ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ആ മഹാന്റെ മുന്നിൽ വന്നു അമീറുൽ മുഅ്മിനീൻ, ഒരാള് അങ്ങയെക്കുറിച്ച് പറഞ്ഞത് കേട്ടിട്ട് ഞാൻ എന്നെ ഐസായി, ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പറയാൻ തുടങ്ങി. ഇത് കേട്ടപ്പോ ഉടനെ തന്നെ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞതെങ്ങനെ? ഖുർആൻ കൊണ്ടടിച്ചു. ഖുർആൻ കൊണ്ടടിച്ചു പറഞ്ഞാൽ മുസാഫ് പിടിച്ചിട്ട് തലക്കടിച്ചു എന്നല്ല, ഖുർആന്റെ വചനം കൊണ്ട് അയാളുടെ കൽബിനിട്ട് കൊടുത്തു അടി. എങ്ങനെ അടിച്ചത്? ഫഇൻ കുൻത കാദിബൻ ഫഅൻത മിൻ അഹ്ലി ഹാദിഹിൽ ആയ ഇൻ ജാഅകും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാല വഇൻ കുൻത സാദിഖൻ ഫഅൻത മിൻ അഹ്ലി ഹാദിഹിൽ ആയ ഹമ്മാസിൻ മശ്ശാഇൻ ബിനമീം. നീ പറഞ്ഞത് സത്യമാണെങ്കിൽ ഹമ്മാസിൻ മശാഇൻ ബിനമീം, ഒരു കൂട്ടം വൃത്തികെട്ട വഷളന്മാരായ ആൾക്കാരവരെ പണി ഹമ്മാസിൻ മശാഇൻ ബിനമീം, ജനങ്ങളെ കുത്തി നോവിക്കുന്ന ഏഷണി പറഞ്ഞ് നടക്കുന്ന കൂട്ടര്, ആ കൂട്ടത്തിൽ നീ പെടും. നീ പറഞ്ഞത് സത്യമാണെങ്കിൽ. കളവാണെങ്കിലോ യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ, തെമ്മാടികൾ വന്ന് കള്ളത്തരം പറഞ്ഞാൽ വിഴുങ്ങരുത്, വിശ്വസിക്കരുത് എന്ന് പടച്ച റബ്ബ് ഖുർആനിൽ പറഞ്ഞ ആ കൂട്ടത്തിൽ നീ പെടും. നിന്റെ വാക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വാക്കാണ്. വഇൻ ശിഅ്ത അഫൗനാ അൻക, നിനക്ക് വേണമെങ്കിൽ ഞാൻ മാപ്പ് തര തൽക്കാലം. അങ്ങനെ വേണോ ചോദിച്ചപ്പോ അൽ അഫു യാ അമീറൽ മുഅ്മിനീൻ, എനിക്ക് മാപ്പ് മതി, ഞാൻ പറഞ്ഞത് അബദ്ധമായി പോയി.
പോയി.
ലാ അഊദു ഇലൈഹി അബദാ, ഇനി ഒരിക്കലും അങ്ങയുടെ മുന്നിൽ എന്നല്ല മറ്റൊരാളെ മുന്നിൽ ചെന്നിട്ട് ഞാൻ ഈ വിധത്തിൽ ഏഷണി പറയുകയില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നന്നായി തിരിച്ചുപോയി. ഇന്നിപ്പോ എങ്ങനെ? ഇന്നിപ്പോ പണ്ഡിത സഭകളാണെങ്കിലും പണ്ഡിത സംഘടനകളാണെങ്കിലും ഈ നേതൃസ്ഥാനത്തുള്ള പണ്ഡിതനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് അനുയായികൾ വന്ന് ചെവിയിൽ പറഞ്ഞു കൊടുത്താല് ഈ പറഞ്ഞ അനുയായി മക്കളെ ഉപദേശിച്ച് നിർദ്ദേശിച്ച് മാറ്റുന്നതിന് പകരം അങ്ങനുണ്ടോ എന്താ പറഞ്ഞ് പിന്നെ അടുത്ത മൈക്ക കിട്ടുമ്പോ അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. സത്യല്ലേ ഇത്? രാഷ്ട്രീയക്കാർ പിന്നെ ഏതായാലും ഈ പണി ചെയ്യുന്നുണ്ട്, ഇപ്പൊ നമ്മൾ തിരുത്തിയാ നിൽക്കൂല. എന്നാലും മുസ്ലിം രാഷ്ട്രീയക്കാർ തിരുത്തിക്കോളൂ. ഏഷണി രാഷ്ട്രീയ രംഗത്തും പറ്റൂല, സംഘടനാ രംഗത്തും പറ്റൂല.
ഒരു ജ്ഞാനിയുടെ മുമ്പാകെ, അള്ളാഹുവിനെ പേടിയുള്ള ഒരു പണ്ഡിതന്റെ മുമ്പാകെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരാൾ വന്നു പറഞ്ഞു, ഉസ്താദേ, ഉസ്താദിനെ കുറിച്ച് നാട്ടിൽ നിന്ന് ഇന്ന വ്യക്തി ഇന്നതൊക്കെ പറഞ്ഞു ഉസ്താദേ. അത് കേട്ടിട്ട് ശിഷ്യനായി എനിക്ക് പോലും സഹിക്കാൻ പറ്റിയില്ല.
നാട്ടിൽ നിന്ന് ഞാൻ ഉസ്താദിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേട്ടു, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല എന്ന് കുട്ടി വന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? എന്റെ മോനെ, മോനെ പറഞ്ഞല്ലോ, എനിക്ക് കരുതിയിരിക്കാലോ, ഇവന്മാരെ എനിക്കൊന്ന് മനസ്സിലാക്കാനായല്ലോ, എവിടെയൊക്കെ കുഴിയുണ്ട് എന്ന് തിരിഞ്ഞല്ലോ എന്നല്ല ഉസ്താദ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? അതൈത ബിസലാസി ജിനായാത്തിൻ, എന്റെ മോന് മൂന്ന് കുറ്റം കൊണ്ടല്ലേ എന്റെ മുന്നിലേക്ക് വന്നത്. മൂന്ന് കുറ്റം.
ഈ വാക്ക് എന്നോട് വന്ന് പറയുക വഴി അതൈത ബിസലാസി ജിനായാത്ത്,
മൂന്ന് കുറ്റങ്ങൾ, ആറ്റം ബോംബുകളുടെ വീര്യമുള്ള മൂന്ന് കുറ്റങ്ങളുമായിട്ടല്ലേ മോനെ നീ എന്റെ മുന്നിൽ വന്നത്. അരുതായിരുന്നു, വേണ്ടില്ലായിരുന്നു, ചെയ്യാൻ പാടില്ലായിരുന്നു. ഏ എന്തു കുറ്റ ഉസ്താദെ ചെയ്തത്?
മൂന്ന് കുറ്റം നീ ചെയ്തിട്ടുണ്ട്. ബഗൽത ഇലയ്യ അഖീ വശഗൽത ഖൽബി.
الفارغة واتهمت نفسك الأمينة.
ഉസ്താദ് പറഞ്ഞു കൊടുത്തു, നീ പറഞ്ഞ വ്യക്തി എനിക്ക് ചെലവ് വരുന്ന വ്യക്തിയാണ്, മാസത്തിലൊരിക്കലേ എന്നെ സഹായിക്കണ ആളാണ്, എന്നെ കാണുമ്പോ സലാം പറയുന്ന ആളാണ്, ദുആ വസിയത്താക്കണ ആളാണ്, പള്ളിയിൽ ഇടക്കിടക്ക് വരുന്ന ആളാണ്, അങ്ങനെ ഞാനായിട്ട് സഹകരിക്കുന്ന ആളാണ്. ബഗൽത അഖീ ഇലയ്യ, അവനോട് വെറുപ്പുണ്ടാക്കണ വർത്താനല്ല ഇപ്പൊ നീ എന്നോട് പറഞ്ഞത്. നീ അവന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നീ എനക്ക് അവിടെ വെച്ച് തിരുത്തുക, അല്ലെങ്കിൽ പറയാൻ പാടില്ല, നിങ്ങൾ നേരിട്ട് ഉസ്താദിനോട് പോയി പറയാന്നല്ലാതെ ഇങ്ങനെ എന്നല്ല വേണ്ടിയിരുന്നത്. നീ അത് ചെയ്യാതെ ഈ കേട്ടത് നീ എന്റെ മുന്നിൽ വന്ന് പറഞ്ഞപ്പോ എനിക്ക് അവനോട് വെറുപ്പായില്ലേ? അല്ലേ? ആ വെറുപ്പുണ്ടാക്കണ പണിയല്ലേ ചെയ്തത്?
വശഗൽത ഖൽബിയൽ ഫാരിഗ,
ഒഴിഞ്ഞ എന്റെ മനസ്സിന് നീ പണിയുണ്ടാക്കി. ഞാൻ ദിക്റിലും തസ്ബീഹിലും നല്ല ചിന്തയിലൊക്കെ കഴിഞ്ഞു കൂടുന്ന ഓരോ മനുഷ്യന്മാരെ കുറിച്ച് ദുഷിച്ച വിചാരങ്ങൾ മനസ്സിലേക്ക് വരുത്തിയിട്ട് എന്റെ മനസ്സിന് ഖൽബിന് നീ പണിയുണ്ടാക്കിയില്ല മോനെ. രണ്ട്. മൂന്ന്, വത്തഹംത നഫ്സകൽ അമീന, നിന്നെ കുറിച്ച് എനിക്ക് നല്ല മതിപ്പുണ്ടായിരുന്നു, നിന്നെ കുറിച്ച് എനിക്ക് വിശ്വാസവും ഉണ്ടായിരുന്നു, അതും ഇപ്പൊ നീ തകർത്തില്ല. നീ ഈ വക സാധന എന്നുള്ളതല്ല ഇപ്പൊ ഞാൻ പഠിച്ചത്. നോക്കൂ നിങ്ങൾ, ഇതാണ് ദീന് പറഞ്ഞിരുന്നത്. ഈ ആറ് കാര്യങ്ങൾ
മഹാന്മാർ എങ്ങനെയാണ് ആചരിച്ചത്, എങ്ങനെയാണ് പ്രാക്ടിക്കലാക്കിയത്
എന്നതിന് ചില ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ നിന്ന് പറയുക മാത്രമാണ് ചെയ്തത്. അത് മഹാന്മാർ, നമ്മുടെ മുൻഗാമികൾ നമുക്ക് മാർഗദർശനം നൽകിയ അഇമ്മത്ത്, ഇവരൊക്കെ അത് ഏത് ചക്രവർത്തിയോടും പറയും, ഏത് രാജാവിനോടും പറയും. ഏഷണി കൂട്ടിയാ വിടൂല, ഏഷണി അംഗീകരിച്ചാലും വിടൂല.
മഹാനായ ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ചക്രവർത്തിയായ രാജാവായ സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് വന്നു.
ഇസ്ലാമിക ചരിത്രത്തിലെ പ്രസിദ്ധനായ രാജാവാണ് സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക്. ഖിലാഫത്തൊക്കെ കഴിഞ്ഞിട്ട് ഇടക്ക് ഭരണം നടത്തിയിരുന്ന ഒരു ചക്രവർത്തിയ സുലൈമാൻ. ആൾ അത്ര കുഴപ്പക്കാരനൊന്നും അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇമാം സുഹരിയൊക്കെ കാണാൻ സുഹരിയുടെ വീട്ടിലേക്കും പള്ളിയിലേക്കൊക്കെ വന്നത്. നല്ല ഭരണാധികാരികൾ അങ്ങനെ ഇരിക്കും, അല്ലാതെ ഭരണാധികാരികളുടെ പിറകെ പണ്ഡിതന്മാർ പോവല്ല. അങ്ങനെ ഉണ്ടായിട്ടില്ല പഴയ കാലത്ത്.
നമ്മുടെ ഇമാമിങ്ങൾ ഒന്നും തന്നെ അധികാരവർഗത്തിന്റെ അരമനകളിൽ അടയിരിക്കുന്ന സ്വഭാവം അവർ കാണിച്ചിട്ടേയില്ല. അധികാരി വർഗത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് സത്യം പറഞ്ഞു, ദീനിന്റെ നിയമം പറഞ്ഞു, തല പോയാലും പ്രശ്നമില്ലെന്ന് പ്രഖ്യാപിച്ചവരാണ്
നമ്മുടെ ഇമാമുകൾ. മദ്ഹബിന്റെ ഇമാമിങ്ങൾ ഏറിയ വിഭാഗവും.